നമസ്കാരം. ഈ അടുത്തിടെ വിവാദ സിനിമയെ ബന്ധപ്പെട്ട് ഞാൻ രണ്ട് പോസ്റ്റ് ഇട്ടതിന് നിരവധി കമൻസ് ആണ് എൻ്റെ അടിയിൽ വ- വന്നത്. ചിലർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചിലർ മോശമായിട്ട് എന്നെ പറഞ്ഞിട്ടുണ്ട്, ചിലർ സംഘി എന്ന് വിളിക്കുന്നുണ്ട്, ചിലർ നിനക്കെന്താണ് ഇതിൻ്റെ അഭിപ്രായം പറയാൻ, നീയും ഇതിൻ്റെ ഭാഗമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആഹ്, എന്നെ പലരും മോശമായിട്ട് ആഹ്, സംസാരിക്കുന്നുണ്ട്. സെൻസർ ബോർഡിൽ നീ എങ്ങനെയാണ് സെലക്ട് ചെയ്യപ്പെട്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എന്നെ കുറ്റം പറഞ്ഞു. ഇതിൻ്റെ അഭിപ്രായം പറയാൻ നിനക്ക് അധികാരമില്ല എന്ന് ഒരു പലരും പറഞ്ഞു. പക്ഷേ അക്കൂട്ടരോട് എനിക്ക് ചിലത് പറയാനുണ്ട്. എല്ലാവരുടെയും അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നുണ്ട്. എൻ്റെ ചിന്തകളും എൻ്റെ വിശ്വാസങ്ങളും എൻ്റെ ധാരണയുമാണ് ശരിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എല്ലാവർക്കും അവരുടെ അഭിപ്രായമുണ്ട്, അവരുടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഉണ്ട്. അതിനെ മാനിച്ചുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുമ്പ് ചില ദൃശ്യങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
തന്നെ ഞാനുണ്ടല്ലോ. എടാ, കുഞ്ഞുടാ നായേ. ഏ? എടാ, ഞമ്മടെ കൂട്ടർ ഇജ്ജ് എന്താടാ കാട്ടിയത്? ഏ? ഏ? എന്നിട്ട് ഓന് മതിയായിട്ടില്ലല്ലോടാ നായേ. എടാ.
വണ്ടി തടഞ്ഞു നിർത്തി തല്ലി ചായച്ചിട്ട് വണ്ടിക്ക് തീയിട്ട് നോക്കി നിൽക്കണോടാ ഞങ്ങള്.
തീർത്ഥാടനായിരുന്നടാ അത്.
അതാടാ.
ഏ, തീർത്ഥാടനായിരുന്നടാ, കരുതിക്കൂട്ടിയുള്ള പോക്കല്ലായിരുന്നോ?
ആ
ദാണ്ട് തമ്പ്രാക്കളെ അടുത്ത് ചെല്ലുമ്പോഴാണ് താഴ്ന്ന ജാതിക്കാരാണെന്ന് മനസ്സിലാവുന്നു. ജനിച്ച മതം ഇതായതുകൊണ്ട് ആരെയും തൊടാനും പിടിക്കാനൊന്നും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അതിന് ജാതിയിലും മതത്തിലും ഒരു വിശ്വാസവും ഇല്ല.
കയ്യിലെ അഞ്ചു വിരലുകളും ഒരുപോലെയല്ല, വലിപ്പച്ചെറുപ്പൊക്കെ ഉണ്ടാവും. ഞങ്ങളൊക്കെ ഭഗവാന്റെ മുഖത്തുനിന്നുണ്ടായതാ, നീയൊക്കെ കാലിൽ നിന്നും. അപ്പൊ കുറച്ചൊക്കെ തൊട്ടുകൂടായ്മയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കാലാകാലങ്ങളായിട്ടുള്ളതാ.
ഞങ്ങൾ പണി ചെയ്ത് കൊണ്ടുവരുന്നതുകൊണ്ട് തമ്പ്രാന്മാർക്ക് കഴിക്കാം, പക്ഷെ കൂടെ കൂട്ടത്തില്ല.
പിന്നെ നെല്ലിടെ കയറുമ്പം അങ്ങനെയൊക്കെ തോന്നും. ഇനി നീ മനയിലോട്ടങ്ങ് വന്നേരെ.
കൂടെ കൂട്ടുള്ള പിന്നെ ഇജ്ജെന്തിനാടോ പിന്നാലെ പോണ്? ഞമ്മടെ കൂടെ കൂടിക്കോ, വേണ്ട എല്ലാം തരാ.
വേഗം ചെല്ലടാ, വേഗം ചെല്ല്. വലിയ കത്തിയെടുത്ത് കയ്യിലോട്ട് തരും. കണ്ട ആടിന്റെയും മാടിന്റെയും മനുഷ്യന്റെയും ഒക്കെ തലവെട്ടി ജീവിക്കാൻ പഠിപ്പിക്കും.
ഈ കാണുന്ന അഴുക്കും വിഴുപ്പൊക്കെ ചുമന്ന് എല്ലുമുറിയെ പണിയെടുക്കാൻ തമ്പ്രാക്കളെ കൂട്ടുന്ന ആരെയും കാണാനില്ലല്ലോ. മേലനങ്ങാതെ ദേവാലയങ്ങളിൽ ഇരുന്ന് ദൈവത്തോട് കാര്യം പറയാൻ ഞങ്ങളെക്കാൾ എന്ത് ഗുണമാണ് തമ്പ്രാക്കന്മാർക്കുള്ളത്?
അസ്തഗ്ഫിറുല്ലാഹ്, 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 അസ്തഗ്ഫിറുല്ലാഹ്.
മൃഗോ ദേവസധീമതി ധിയോ യോന പ്രചോദയാത്. ഓം ഭൂർഭുവസ്സുവ തസുദോരണ മൃഗോ ദേവസധീമതി ധിയോ യോന പ്രചോദയാത്. ഓം ഭൂർഭുവസ്സുവ സുദോരണ ഭർഗോ ദേവസധീമതി ധിയോ യോന പ്രചോദയാത്. ഓം ഭൂർഭുവസ്സുവ.
നിങ്ങളെല്ലാം കൂടെ വന്നാലുണ്ടല്ലോ നീയൊക്കെ വാലും ചുരുട്ടിക്കൊണ്ട് ഓടി വിടുന്നു.
ഓടോടാ, ഓടിയാ ഞമ്മക്ക് പോവാ ഒരുപാട് സ്ഥലമുണ്ട്. അന്റെയൊക്കെയാന്ന് പറഞ്ഞ് നടന്നോ.
ആ വള്ളിയിൽ വരെ ഒരു നാലഞ്ചാള് പൊക്കം കാണും. തോളോട് തോള് ചവിട്ടി കയറിയ ഒരാൾക്ക് മുകളിലെത്താം. അങ്ങനെ അയാൾക്ക് മറ്റുള്ളവരെയും രക്ഷപ്പെടുത്താൻ കഴിയും. പക്ഷേ എല്ലാവരും സഹകരിക്കണം.
ഇത് ഇത് ഞാൻ ആദ്യം വാ, ഇത് ഞങ്ങളുടെ മണ്ണാ. ഞാൻ ആദ്യം വാ.
ഞമ്മടെ കൂടെ വന്നാ ഞമ്മളാദ്യം പോവും.
നിങ്ങൾക്ക് മണ്ണ് കുറച്ച് സ്ഥലം തന്നിട്ടുണ്ട്, അവിടെ പോയി അങ്ങ് ജീവിച്ചോണ്ടാ മതി.
അതെന്താ ഇവിടെ പറ്റൂലേ?
ഇവിടെ പറ്റൂല, ഇത് ഞങ്ങളുടേതാണ്, ഇത് ഞങ്ങളുടെ മണ്ണാടാ.
അതെന്തേനു അതെന്തേനു അത് ഞമ്മടെ കൂടെ സ്ഥലമാടോ.
Idiots. This ഞാൻ.
മാഷേ, ഇച്ചിരി കഴിക്ക്, ഉയിര് കിടക്കട്ടെ.
ഒരു ഉയരെടുത്തിട്ട് എനിക്ക് എൻ്റെ ഉയിര് നിലനിർത്തണ്ട. നാളെ വീണ്ടും വിശക്കുമ്പോൾ നമ്മിലൊരാളെ കൊന്ന് ചുട്ടു തിന്നും.
തൂരിയൻ പോവണ നോക്കിട്ടിരിപ്പണവര്, കോലപ്പം കൊണ്ടേൻ വരണ കൊതിപ്പണവര്, കാലത്തേനുമ്മ കൊടുക്കാതുണരില്ലവര്, പാടത്തേൻ കയ്യെ പിടിച്ചേ നടപ്പുള്ളവര്. എൻ പാടും പാട്ടു കേട്ടെൻ്റെ ചങ്കോടു ചേർന്നിട്ടേ മാനത്തെ മാമനെ നോക്കി ഉറങ്ങാറുള്ളോര്. എനിവിടെയെങ്കിലും എൻ ചങ്കവിടെ മാളോരേ, എനിവിടെയെങ്കിലും എൻ ചങ്കവിടെ മാളോരേ, എനിവിടെയെങ്കിലും എൻ ചങ്കവിടെ മാളോരേ, എനിവിടെയെങ്കിലും എൻ ചങ്കവിടെ മാളോരേ, എനിവിടെ.
എനിക്ക് എന്റെ കുടിയിൽ പോണം. കിടാങ്ങളെ കാണണം എനിക്ക്.
ഇപ്പം നിങ്ങൾ ഈ കണ്ട സിനിമയുടെ ക്ലിപ്പിംഗ് രണ്ടായിരത്തി പതിനേഴ് ഞാൻ ചെയ്തൊരു സിനിമയാണ്. രണ്ട് മൂന്ന് സിനിമകൾക്ക് അംഗീകാരങ്ങൾ കിട്ടി, നിരവധി എന്താ പറയുക ക്രിട്ടിക്കലി അക്ലെയിംഡ് ആയ സമയത്ത് നമുക്കൊരു ബോധമുണ്ടാകും, ഞാനാണ് ഈ സമൂഹത്തെ നിയന്ത്രിക്കുന്ന ശക്തി എന്നൊരു തോന്നലുണ്ടാവുമല്ലോ. അങ്ങനെ എൻ്റെ ചിന്തയിൽ ജനിച്ച അടുത്തൊരു സിനിമയാണ് ടെലസ്കോപ്പ് എന്ന് പറയുന്നത്. ഇന്ന് ഭാരതത്തിൻ്റെ അവസ്ഥയെ പച്ചയായിട്ട് വരച്ചു കാട്ടിയ ഒരു സിംബോളിക് സിനിമയാണ്. ഈ സിനിമയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത് ഒരു അൻപതടി താഴ്ചയുള്ള ഒരു കുഴിയിൽ അകപ്പെട്ടു പോയ പല ആൾക്കാരാണ്. അതിനകത്ത് എന്താ പറയുന്നത്, ദളിതരുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, അധികാരമുണ്ട്, തീവ്രവാദമുണ്ട്, വെളിച്ചമായി വന്ന പല അധ്യാപകരുണ്ട്. എല്ലാവരും ഒരു കുഴിയിലേക്ക് അകപ്പെട്ട് കാണും. പക്ഷേ പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാനോ സംസാരിക്കാനോ ഈ വേർതിരിവ് കൊണ്ട് ഈ അതിര് കൊണ്ട് നടക്കാതെ അവരെ കുഴിയിൽ അകപ്പെട്ട് പോവുകയാണ്. എന്നെങ്കിലും ഒരാളുടെ തോളിൽ മറ്റൊരാളെ ചവിട്ടി ഓരോരുത്തരുടെ മേളിൽ എത്തി എത്തി ഒരാൾക്ക് കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മറ്റുള്ളവരെ രക്ഷിക്കാം. പക്ഷേ ഒരാളെ മാത്രം രക്ഷപ്പെടുത്താൻ തയ്യാറാവാത്തൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്ന ഒരു സിംബോളിക്കായിട്ടൊരു സിനിമയാണ് ഇത്. വളരെ ശക്തമായ പ്രമേയം, വളരെ ശക്തമായ രീതിയിലാണ് ഇത് ചിത്രീകരിച്ചത്. ഇത് രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ഇത് സെൻസർ ചെയ്ത സർട്ടിഫിക്കറ്റാണ് ഇത്. നിരവധി കട്ടുകളൊക്കെ പറഞ്ഞിട്ടാണ് ഈ സെൻസർ ചെയ്ത്. പക്ഷേ ഈ സിനിമ വളരെ അഭിമാനത്തോടു കൂടി എനിക്ക് പ്രസൻറ്റ് ചെയ്യാനുള്ള ആഗ്രഹമായിരുന്നു. കാരണം ഒരു ഒരു സൃഷ്ടാവിൻ്റെ, ഒരു ക്രിയേറ്ററുടെ അധികാരമാണ് അല്ലെങ്കിൽ അവകാശമാണ് സമൂഹത്തിന് നേരെ തിരിച്ചു പിടിച്ച് കണ്ണാടി പോലെ സിനിമ കാണിക്കുക എന്നുള്ളത് എന്നൊരു ചിന്തയിലാണ് ഇത് വന്നത്. സെൻസറിങ് കഴിഞ്ഞ് പല സുഹൃത്തുക്കളെയും കാണിച്ച സമയത്ത് സിനിമ പോസിറ്റീവാണ്, പോസിറ്റീവായി വെളിച്ചം വീശുന്ന സിനിമയാണെങ്കിലും ചിലർ പറഞ്ഞു. പക്ഷേ ചിലരെന്നോട് അഭിപ്രായപ്പെട്ടത് ഇത് എങ്ങനെയാണ് സമൂഹം എടുക്കുന്നത് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ വാക്കോ നമ്മുടെ ചിന്തയോ പ്രവൃത്തിയോ അത് പുറത്തേക്ക് വിടുന്നതിന് മുമ്പ് നമ്മളൊന്ന് ആലോചിക്കണം. അതുകൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ധ്രുവീകരണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെറിയ വർഗീയതയുടെ സ്പാർക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മുമ്പേ തടയിടണമെന്നൊരു ചിന്ത പലരും പറഞ്ഞതുകൊണ്ടും എനിക്ക് ബോധ്യമായതുകൊണ്ടും ഞാനത് ആ സിനിമ പുറത്തിറക്കാതിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ആ സിനിമ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. കയ്യിൽ ഒരു പൈസയും ഇല്ലാതെ മുഴുവൻ പൈസയും ഈ സിനിമ, അത് സിനിമ ഞാനാണ് പ്രൊഡ്യൂസ് ചെയ്ത സിനിമ. അതിൻ്റെ പല സിനിമ അതിന് വേണ്ട ചില കുറച്ച് പൈസയൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നു പല സുഹൃത്തുക്കളും അഭ്യുദയകാംക്ഷികളും ഒക്കെ. സിനിമ എന്തെങ്കിലും നേട്ടം കൊയ്യുമ്പോൾ തിരിച്ചു കൊടുക്കാമെന്ന രീതിയിലാണ് പലരും എനിക്ക് പൈസ തന്നത്. പക്ഷേ ആ സിനിമ ഞാൻ പുറത്തിറക്കിയില്ല. കാരണം എനിക്കും ഒരു തോന്നലുണ്ടായിരുന്നു, ഓരോ സൃഷ്ടികളെന്നും പറയുന്നത് അതൊരു ഹീലിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കണം, ഒരു ഒരു ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കണം. അല്ലാതെ സൃഷ്ടികളെ ഒരു ഡിസ്ട്രക്ഷന് വേണ്ടി ഒരിക്കലും ഉപയോഗിച്ചാൽ അത് ദൂരവ്യാപകമായ പല പ്രത്യാഘാതങ്ങളുണ്ടാകും. നമുക്കൊക്കെ അറിയാം, ചരിത്രത്തിൽ പല മുറിവുകളും ഉണങ്ങാതെ കിടപ്പുണ്ട്. അത് അന്നത്തെ കാലത്ത് സംഭവിച്ചു പോയ കാര്യങ്ങളാണ്. പക്ഷേ ഇന്നത്തെ തലമുറ അതിൻ്റെ ദുരന്തം അനുഭവിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്കൊക്കെ അറിയാം, ഭാരതം പല മതങ്ങൾ കൊണ്ട് സൗഹൃദത്തിലും സാഹോദര്യത്തിലും കഴിയേണ്ട ഒരു രാജ്യമാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ വ്രണപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും അത് സമൂഹത്തിൻ്റെ ടോട്ടാലിറ്റിയുടെ ടോട്ടൽ ഒരു പീസിനെയാണ് ബാധിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ചിന്ത വന്നപ്പോഴാണ് ഞാൻ കരുതിയത് ആ സിനിമ ഒരു കാരണവശാലും പുറത്തിറക്കേണ്ട. കാരണം എനിക്കിപ്പോൾ ഉണ്ടായ സാമ്പത്തിക ബാധ്യതയേക്കാൾ നഷ്ടത്തേക്കാൾ വലുതാണ് സമൂഹത്തിലുണ്ടാകുന്ന ഇമ്പാക്റ്റ് എന്ന്. സിനിമ ഒരിക്കലും മോശമായി കൈകാര്യം ചെയ്തിട്ടില്ല. പല വിഷയങ്ങളും വളരെ പച്ചയായിട്ട് പറയാൻ ശ്രമിച്ചു, സിംബോളിക്കായിട്ട് പറയാൻ ശ്രമിച്ചു എന്ന് മാത്രമാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് ആ സിനിമ എൻ്റെ നഷ്ടത്തേക്കാൾ കൂടുതൽ സമൂഹത്തിന് ഗുണം ചെയ്യുമെന്ന് കരുതിയാണ് ആ സിനിമ ഞാൻ പുറത്തിറക്കാതിരുന്നത്. കാരണം പല ചിന്തകളും നമുക്കുണ്ടാവുമല്ലോ. പലതിനെക്കുറിച്ച് നമുക്ക് മോശമായിട്ട് പറയണം തോന്നും, പലതിനോട് പ്രതികരിക്കണം തോന്നും, അല്ല പലതിനോടും എന്താ പോരാടണമെന്ന് തോന്നും. പക്ഷേ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്ന എന്തും വിളിച്ചു പറഞ്ഞിട്ട് നമ്മുടെ അഭി നമ്മളാണ് ശരി, നമ്മളാണ് സെൻറ്റർ ഓഫ് the universe എന്ന് വിളിച്ചു പറഞ്ഞിട്ട് അത് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാനും മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെയും ചിന്തകളെയും രാഷ്ട്രീയത്തെയൊക്കെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതല്ല. രാഷ്ട്രീയവും ചിന്തകളും മതങ്ങളും ജാതിയും ഒക്കെ മനുഷ്യൻ്റെ നന്മയ്ക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കൊക്കെ പല ഡിവിഷൻസ് ഉണ്ട്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പലതിനെയും നമുക്ക് വിഭജിക്കാൻ പറ്റും. മണ്ണിനെ വിഭജിക്കാം, വെള്ളത്തെ വിഭജിക്കാം, എന്തിനേയും നമുക്ക് വിഭജിക്കാം. പക്ഷേ വായു എന്ന് പറയുന്നത് നമ്മുടെ പ്രാണനെ പിടിച്ചു നിർത്തുന്ന ആ ഒരു സാധനത്തെ മാത്രം ഒരു ജാതിക്കും ഒരു മതത്തിനും ഒരു രാഷ്ട്രീയത്തിനും വിഭജിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ നമ്മളെല്ലാം യൂണ യൂണിയ യുണൈറ്റഡ് ആണ്. നമ്മളൊരു എന്തോ ഏകമായി നീങ്ങണം, അല്ലെങ്കിൽ നമ്മൾ ഒന്നാണ് എന്ന് പറയുന്ന ഒരു വിശാലമായ ചിന്തയാണ് ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് ഞാൻ ആ സിനിമ ഇറക്കാതിരുന്നത് അതുകൊണ്ട് തന്നെ. എൻ്റെ വീഡിയോ ഫേസ്ബുക്ക് വീഡിയോയിലോ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലോ എൻ്റെ അഭിപ്രായത്തിലോ ആരെയും ഞാൻ മോശമായിട്ട് പറയാൻ ശ്രമിക്കുന്നില്ല. കാരണം എൻ്റെ ജീവിതവും എൻ്റെ വേദനകളും പോലെയാണ് മറ്റുള്ളവരുടെ വേദനകൾ തന്നെ തിരിച്ചറിഞ്ഞാണ് ഞാൻ എൻ്റെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ സിനിമയ്ക്ക് ശേഷം സത്യത്തിൽ തന്നെ സാമ്പത്തികമായിട്ട് തകർത്ത് തരിപ്പണമാക്കി ഈ ടെലസ്കോപ്പ് എന്ന സിനിമ എങ്കിൽ പോലും ഈ സിനിമയാണ് എൻ്റെ ജീവിതത്തെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഏറ്റവും എൻ്റെ നല്ല സിനിമ, എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ ടെലസ്കോപ്പ് തന്നെയാണ്. ഒരുപാട് പേരുടെ പ്രതീക്ഷയായിരുന്നു സിനിമ. ഒരുപാട് പുതിയ ആൾക്കാരെ ഓഡീഷനിൽ കൂടെ എടുത്തിട്ടുണ്ട്. അവരൊക്കെ അവരൊക്കെ എന്നോട് എപ്പോഴും പറയും, ഈ സിനിമ പുറത്തിറക്കൂ, നമ്മൾ ഞങ്ങൾ രക്ഷപ്പെടട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ പറയും, നമുക്ക് നമുക്ക് വേണ്ടത് സമൂഹത്തിന് വേണ്ട ചില വെളിച്ചങ്ങളാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഞാൻ ഒരു സിനിമയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം സിനിമ ചെയ്യാൻ അവസരം കിട്ടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ സിനിമയിൽ ആൾക്കാർ വരാത്തതുകൊണ്ടോ അല്ല. പക്ഷേ ഞാൻ ഇനി ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് അത് സമൂഹത്തിന് എന്തെങ്കിലും ഒരു പോസിറ്റീവായി ഇമ്പാക്റ്റ് ഉണ്ടാക്കണം എന്നൊരു ചിന്തയിലാണ് ഞാൻ ചെറിയൊരു ഗ്യാപ്പ് എടുത്ത് സ്വയം ഒരു പ്യൂരിഫിക്കേഷന് വേണ്ടിയും സ്വയം തയ്യാറാക്കാനും ഒക്കെയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതാം തീയതി ഞാൻ എൻ്റെ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങി. ആ സിനിമ നിർബന്ധമായിട്ടും ആൾക്കാരെ രസിപ്പിക്കുന്നതായിരിക്കണം, അത് ആൾക്കാരിൽ വെളിച്ചം വീശുന്നതായിരിക്കണം, അവരിൽ എന്തെങ്കിലും ഒരു ചെറിയ ഒരാൾക്കെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കുമെങ്കിൽ അത് എൻ്റെ ജീവിതം തന്നെ അതിനുവേണ്ടിയാണെന്ന് ദൈവത്തോട് നന്ദി പറയുകയൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഞാൻ ആ സിനിമയുടെ പണിപ്പുരയിൽ ഇരുപത് ഡിസംബർ ഇരുപത് തുടങ്ങിയാണ്. ഇപ്പോഴും അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്കാണ്. ആ സിനിമ, ഈ ടെലസ്കോപ്പ് എന്നൊരു സിനിമ എനിക്കുണ്ടായ നഷ്ടത്തിനപ്പുറത്തേക്ക് അത് വെളിച്ചം വീശുമെന്നൊരു പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, എന്നെ കുറ്റം പറയുന്ന ആൾക്കാരോടൊക്കെ എനിക്ക് ബഹുമാനം തന്നെയുള്ളൂ. കാരണം എല്ലാവരുടെയും ചിന്തകൾ ശരിയാണ്. പക്ഷേ നിങ്ങളുടെ ചിന്തകൾ മാത്രമാണ് ശരിയെന്നും നിങ്ങളുടെ ചിന്തകളിലൂടെ മറ്റുള്ളവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, മോശക്കാരാക്കാൻ ശ്രമിക്കുന്നതും അത് നല്ലൊരു പ്രവണതയല്ലെന്നുമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ അടുത്ത് പിന്നെ ഇന്നലത്തെ ഒരു പത്രത്തെ കണ്ടിരുന്നു, എംപുരാൻ എന്ന സിനിമ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറി എന്നുള്ളത്. ഇരുന്നൂറ് കോടി ക്ലബിൽ കയറുന്നതല്ല കാര്യം, ഇരുന്നൂറ് പേരെയെങ്കിലും അത് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് നമുക്ക് ഒരു ഗുണമില്ലെന്നുള്ളതാണ്. അപ്പം ഞാൻ പറയുന്നത്, ഇത്രയും സാമ്പത്തിക ബാധ്യത ഞാൻ എൻ്റെ ജീവിതത്തിൽ വെച്ചിട്ട് വലിയ വിവാദ സിനിമയൊന്നുമല്ല, പക്ഷേ ചില പരാമർശങ്ങൾ ഒരുപക്ഷെ പലരെയും വേദനിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ സിനിമ ഇറക്കാതിരുന്നത്. അങ്ങനൊരു നഷ്ടം എന്നെപ്പോലൊരു ക്രിയേറ്റർ തയ്യാറാകണമെന്നുണ്ടെങ്കിൽ ഈ സിനിമയിലൂടെ, എംപുരാൻ എന്നൊരു സിനിമയിലൂടെ സമൂഹത്തിന് എന്തെങ്കിലും ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കിട്ടിയ ലാഭം മുഴുവൻ അങ്ങനെ വേദനിച്ച ആൾക്കാർക്ക് വേണ്ടി വിനിയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ആ ദുരന്തത്തിൽ ഇപ്പോഴും ഉണങ്ങാത്ത മുറിവുകളായി ജീവിക്കുന്ന അവർക്ക് വേണ്ടി വിനിയോഗിക്കണമെന്നാണ് എനിക്കൊരു സജഷൻ പറയാനുള്ളത്. എല്ലാവരും പ്രതിഭകളാണ്. ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ആളാണ് Prithviraj. കാരണം അദ്ദേഹത്തെ എനിക്ക് പലരും ഒരു പലപ്പോഴും ബഹുമാനം തോന്നുന്ന കാര്യം സ്വന്തം തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുകയും പലരും പലതും പറഞ്ഞിട്ട് സധൈര്യം മുന്നോട്ട് പോവുകയും ചെയ്യുന്ന അതുല്യൊരു പ്രതിഭയാണ് Prithviraj. ലാൽ സാറിനെ അറിയാമല്ലോ, നമ്മുടെ ലാലേട്ടനെ വിളിച്ച് നെഞ്ചിനോട് ചേർത്ത് വെച്ച് നടക്കുന്ന ആ താരം. പല സിനിമകളും അദ്ദേഹം ഇൻസ്പയർ ആയിട്ടുണ്ട്. ഇപ്പോൾ സ്പിരിറ്റ് എന്ന സിനിമയിലൂടെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, സ്പിരിറ്റ് എന്ന സിനിമയിലൂടെ ലാൽ സാറിൻ്റെ പെർഫോമൻസ് കണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ജീവിത സാഹചര്യം റിയൽ റിയാല റിയലായിട്ട് ഡെപ്പിക്റ്റ് ചെയ്താണ് ഞാൻ മദ്യപാനം നിർത്തിയെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും അങ്ങനെയാണ്. മുരളി ഗോപി എത്ര ഔട്ട്സ്റ്റാൻഡിങ് റൈറ്ററാണെന്ന് ആലോചിച്ച് നോക്കി. നമുക്ക് ശരിക്കും ആ ഒരു ആ ഒരു എഴുത്തൂലികയിൽ നിന്നും നമുക്ക് ഒരു ഹീലിംഗ് ആണ് സൊസൈറ്റിക്ക് വേണ്ടതെന്ന് എനിക്ക് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായമുണ്ട്. ആശീർവാദ സിനിമാസ് ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര സാമ്പത്തിക ലാഭത്തിനപ്പുറത്തേക്ക് എത്ര മനോഹരമായ എന്തെല്ലാം ഫെസിലിറ്റിയുള്ള ഏറ്റവും നല്ല പ്രൊജക്ഷനുള്ള തിയേറ്റേഴ്സ് അല്ലേ അവർ വരുന്നത്. അവർക്ക് സമൂഹത്തോട് കാണിക്കുന്ന ബാധ്യതയല്ലേ. അതുപോലെ തന്നെ അവരിൽ നിന്ന് വരുന്ന സിനിമകളും സമൂഹത്തിന് വെളിച്ചം വീശുന്നതായിരിക്കണം. സന്തോഷത്തോടെ സാഹോദര്യത്തോടെ യുണൈറ്റഡ് ആയിട്ടൊരു സമൂഹത്തെ ജീവിപ്പിക്കാനായിട്ട് ഈ ഒരു ക്രിയേറ്റേഴ്സിന് കഴിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എൻ്റെ ജീവിതം ഞാൻ അങ്ങനെ മാറ്റി വെച്ചതാണ്. ഒരിക്കലും എൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി കൊണ്ടോ എൻ്റെ ജീവിതം കൊണ്ടോ എൻ്റെ സംസാരം കൊണ്ടോ ആർക്കും ദൂഷ്യമുണ്ടാകരുന്നൊരു കടുത്ത തീരുമാനത്തിലാണ് ആസ് എ ക്രിയേറ്റർ ഞാൻ മുമ്പോട്ട് പോകുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ.